കുതന്ത്രങ്ങളിലൂടെ രൂപപ്പെടുത്തിയ ഫിഫ്റ്റി ഫിഫ്റ്റി കുർബാന പിൻവലിക്കണം. സത്യസന്ധമായ മാർഗത്തിലൂടെയല്ല ഫിഫ്റ്റി ഫിഫ്റ്റി കുർബാന വിശ്വാസികളുടെ മേൽ അടിച്ചേൽപ്പിച്ചത്. കുതന്ത്രങ്ങൾ മാത്രമാണ് ഫിഫ്റ്റി ഫിഫ്റ്റിന്റെ പണിപ്പുരയിൽ അരങ്ങേറിയത്. മാർ George Alencherry യുടെ ഭരണകാലത്ത് എറണാകുളം അങ്കമാലി അതിരൂപതയിൽ നടന്ന ഭൂമി വിൽപ്പനയിൽ നാൽപ്പത്തിയൊന്ന് കോടിയിലധികം രൂപയുടെ നഷ്ടമുണ്ടായതായി vatican നിയമിച്ച ഇഞ്ചോടി K P M G commission കണ്ടെത്തുകയുണ്ടായി. രണ്ടായിരത്തി പത്തൊൻപത് ജൂൺ മാസത്തിൽ നഷ്ടം പരിഹരിക്കുവാൻ റെസ്റ്റിറ്റ്യൂഷൻ vatican ആവശ്യപ്പെട്ടു. വിഷയം വഴിതിരിച്ചുവിടുവാൻ മനഃപൂർവ്വം ധൃതിയിൽ തട്ടിക്കൂട്ടിയ വേലയായിരുന്നു ഫിഫ്റ്റി ഫിഫ്റ്റി കുർബാന. ചില തെളിവുകൾ മാത്രം പരിശോധിക്കാം. ഒന്ന്, റോമിന്റെ അംഗീകാരത്തിനായി സമർപ്പിച്ച തക്സയിൽ ഫിഫ്റ്റി ഫിഫ്റ്റി ഫോർമുല ഉണ്ടായിരുന്നില്ല, പിന്നീട് കൂട്ടിച്ചേർത്തതാണ്. ഫിഫ്റ്റി ഫിഫ്റ്റി അർപ്പണ രീതിക്ക് മാർപ്പാപ്പയുടെ അംഗീകാരമില്ലെന്ന് വ്യക്തം. പരിശുദ്ധ മാർപ്പാപ്പ അംഗീകരിച്ചതാണ് ഏകീകൃത രീതി എന്ന് പറയുന്നത് ഇനിയെങ്കിലും അവസാനിപ്പിക്കണം. സത്യം തിരിച്ചറിയുമ്പോൾ അംഗീകരിക്കുന്നതാണ് സംസ്കാരം. റോം അംഗീകരിച്ച തക്സയിൽ ഒരു സിനഡംഗത്തിന്റെ ആവശ്യപ്രകാരം ചില തിരുത്തലുകൾ വരുത്തിയതായി സിനഡിന്റെ ഔദ്യോഗിക സംവിധാനമായ സിനഡൽ ന്യൂസിലും വെളിപ്പെടുത്തിയതായി ഓർമ്മിക്കുന്നു. രണ്ട്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിന് ശേഷം മുപ്പത്തേഴ് സിനഡ് യോഗങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് വരെ നടന്നു. ഒന്നിലും ഫിഫ്റ്റി ഫിഫ്റ്റി അംഗീകരിക്കുന്ന തീരുമാനങ്ങളുണ്ടായിരുന്നില്ല. എന്നിട്ടും പരിശുദ്ധ മാർപ്പാപ്പ മൂന്ന് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ എഴുതിയ കത്തിൽ പറയുന്നു, Synodal decision has been repeatedly endorsed in subsequent synodal meeting since nineteen ninety-nine. പരിശുദ്ധ മാർപ്പാപ്പയെ കൊണ്ട് നുണ പറയിപ്പിക്കുന്നതിലും സിനഡ് വിജയിക്കുന്നത് സത്യവിശ്വാസികൾക്ക് അംഗീകരിക്കാനാവില്ല. മൂന്ന്, സിനഡിന്റെ സ്റ്റാറ്റ്യൂട്ട്സും സിനഡ് ലംഘിക്കുന്നത് കൊണ്ട് ഫിഫ്റ്റി ഫിഫ്റ്റി നിയമാനുസൃതമല്ല. ഫിഫ്റ്റി ഫിഫ്റ്റി നടപ്പിലാക്കുന്നതിൽ പരാജയപ്പെട്ട സിനഡ് രണ്ടായിരത്തി ഒന്നിൽ ഒരു പുതിയ സ്റ്റാറ്റ്യൂട്ട് നിയമമാക്കി. തക്സ അന്തിമമായി അംഗീകരിക്കുന്നതിന് മുമ്പും ആചാരാനുഷ്ഠാനങ്ങൾ നടപ്പിലാക്കുന്നതിന് മുമ്പും സെൻട്രൽ ലിറ്റർജിക്കൽ കമ്മിറ്റിയിൽ ആലോചിച്ചിരിക്കണം. വൈദിക സന്യസ്ത അൽമായ പ്രതിനിധികളാണ് മുൻപറഞ്ഞ കമ്മിറ്റിയിലുള്ളത്. ഈ കമ്മിറ്റിയോട് ആലോചിക്കാതെ ഫിഫ്റ്റി ഫിഫ്റ്റി നടപ്പിലാക്കിയത് നിയമലംഘനമാണ്. ഇപ്രകാരം ഉത്തമ മനസാക്ഷിക്ക് അംഗീകരിക്കാൻ കഴിയാത്തതാണ് പുറംതിരിയൽ കുർബാന. രണ്ടാം vatican കൗൺസിലിന്റെ നവീകരണ ചൈതന്യത്തെ തള്ളിപ്പറയുന്ന ഈ പുറംതിരിയൽ രീതി അടിച്ചേൽപ്പിക്കുന്നത് അംഗീകരിക്കാനാവില്ല.